ഹലോ, ഇന്നൊരു എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറേ തവണ യൂസ് ചെയ്തപ്പം എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും ഇതുപോലെ ക്ലീനിങ് നമുക്കെപ്പോഴും ഒരു ബേർഡനാണല്ലോ. ഒന്നായിട്ട് ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ടയേർഡാവും. ഞാൻ പൊതുവെ രണ്ട് ടൈപ്പിലാണ് ക്ലീൻ ചെയ്യുക. ഒന്ന്, വീട് വൃത്തിയാക്കുമ്പോൾ നോർമൽ നമ്മുടെ റൊട്ടീൻ ക്ലീനിങ് ഉണ്ടല്ലോ, ഒരു വീക്ക്ലി വൺസ്. അതല്ല, ഇനി അതിൻ്റെ ഇടയിൽ അഡീഷണലായിട്ട് ക്ലീനിങ് വരിക എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ അപ്സ്റ്റേഴ്സിലൊക്കെ വരുന്നത് എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമുക്കൊരു ഇമോഷണൽ ഔട്ട് ബ്രേക്ക് വരിക, സന്തോഷമല്ല കേട്ടോ, അങ്ങനത്തെയൊക്കെ സമയത്താണ് ഞാൻ പൊതുവേ എല്ലാ സാധനങ്ങളുമായിട്ട് മേലെ പോയിരുന്ന് സമാധാനത്തോടെ ഇരുന്നിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിരിക്കും. അപ്പം അത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം എൻ്റെ മൈൻഡൊക്കെ റിലാക്സ്ഡ് ആവും. അങ്ങനെയാണ് ഞാൻ യൂഷ്വലി ചെയ്യാറുള്ളത്. അപ്പം ഈ ക്ലീനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പൊടീൻ്റെ ഒരു ശല്യം ഭയങ്കരമാണ്. അപ്പം ഞാനെപ്പോഴും അപ്സ്റ്റെയറിൽ അതുപോലെ തന്നെ ഞാനെപ്പോഴും മേലെ എപ്പോഴും ഭയങ്കര റുട്ടീൻ ക്ലീനിങ്ങിൻ്റെ ഒരാളല്ല. ഓപ്പണായിട്ട് പറയുന്നതിനെന്താ കാരണം, വീക്ക്ലി വൺസ് ഒന്നും ഞാൻ മേലെ ക്ലീൻ ചെയ്യാറില്ല. യൂസേജ് കുറവാണ്. താഴെ നമ്മൾ റെഗുലറായിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷെ മേലെ പിന്നെ ഏട്ടൻ മാത്രമേ മേലെ കിടക്കാറുള്ളൂ. അപ്പം ഞാനത് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം, അല്ലെങ്കിൽ ചില സമയത്ത് ആഴ്ചയിൽ തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരും കേട്ടോ, മോനൊക്കെ കയറി എന്തെങ്കിലും പണി ഒപ്പിച്ചാൽ. അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് എവറി ഡേ ക്ലീനിങ് ഒന്നും മേലത്തെ കാര്യത്തിൽ തീരെയില്ല. പിന്നെ ഈ ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് ഈസിയാക്കി തരാമെന്ന് പറഞ്ഞത്. ഞാനിത് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. ഞാൻ താഴെ ഒരുപാട് തവണ ഇതുകൊണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. മേലെ ഇപ്പം ഫസ്റ്റ് ടൈം ക്ലീൻ ചെയ്യുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് തവണ ക്ലീൻ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആയിരിക്കും. നമ്മളിപ്പോൾ പൊതുവേ എല്ലാവരും യൂസ് ചെയ്യുന്നത് മൈക്രോ ഫൈബർ ടൈപ്പ് തന്നെയാണ്. ഞാനും മുന്നേ യൂസ് ചെയ്തിരുന്നത് അങ്ങനെ തന്നെയായിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ നന്നായിട്ട് സ്റ്റെയിൻ ഇല്ലാണ്ട് നമുക്ക് ക്ലീൻ ആവുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ മോപ്പ് നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ ഈസിയാണ്. പിന്നെ എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി. ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കാർട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഓർഡർ ചെയ്യാനുള്ളൊരു നമുക്കിത് യൂസ്ഫുൾ ആകുമോ അല്ലെങ്കിൽ അതും ഇനി മൂലക്കിലാവുമോ എന്നുള്ളൊരു ഡൗട്ട് കൊണ്ട് ഇങ്ങനെ നിന്നാൽ, അപ്പം ഇതുപോലെയാണ് ഇതിൻ്റെ ഈ ഒരു ഇത് ഫിറ്റ് ചെയ്യുന്നത്. നമുക്കിവിടെ ഒരു സോക്കറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു ഒട്ടിക്കുന്ന ടൈപ്പ് സംഭവമുണ്ട്, ഇവിടെ ഒരു പിടുത്തമുണ്ട്. അപ്പം ഞാനത് കാണിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ആ ഒരു മാറ്റ് ടൈപ്പ് സാധനം എടുത്ത് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് വെള്ളം ഡ്രെയിൻ ആവുന്നുണ്ട്, അതുപോലെ തന്നെ നന്നായിട്ട് ചളി പോരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി നിങ്ങൾക്ക് കാണാൻ തുടങ്ങുന്ന സമയത്ത്. പിന്നെ ഇന്ന് ഞാൻ പോട്ടും കൂടി ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഈ പോട്ട് ക്ലീനിങ് യൂഷ്വലി ഞാൻ തുടച്ച് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് പോകും പോട്ടിൻ്റെ മേലെ വൈറ്റ് പോർഷൻ. അല്ലാത്ത സമയത്തൊരു 3 months 4 months ഒക്കെ കൂടുമ്പോൾ ഒരു ദിവസം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മണ്ണ് കുറച്ചൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഇന്നേഴ്സാണ്, ഈ ഇന്നറാണ് നമുക്കെപ്പോഴും ഈ ഒരു ബ്ലാക്ക് കളറിൽ, ഔട്ടറാണ് ഈ ഒരു വൈറ്റ്. അപ്പം ആ ഇന്നർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചളി വെള്ളം അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഒഴിച്ച വെള്ളം, അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ അതിൽ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പം അതൊക്കെ എടുത്ത് റിമൂവ് ചെയ്ത് നെക്സ്റ്റ് പോട്ട് ക്ലീൻ ചെയ്യുക, പിന്നെ ചെടികൾ കട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഞാൻ ഇരുന്ന് ടൈം എടുത്ത് അവേഴ്സ് ആൻഡ് അവേഴ്സ് സ്പെൻഡ് ചെയ്ത് ചെയ്യുന്ന കാര്യം കേട്ടോ. അതുകൊണ്ട് അത് എപ്പോഴും പോസിബിൾ അല്ല, വല്ലപ്പോഴും വളരെ റെയറായിട്ടൊരു 3 മാസം 4 മാസം കൂടുന്ന സമയത്ത് മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ റെഗുലർ ബേസിസിൽ ജസ്റ്റ് പ്ലാന്റ് ഹെൽത്തി ആണോ എന്നുള്ളത് നോക്കും. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ മാത്രം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കും. എന്നല്ലാണ്ട് എല്ലാ ദിവസവും പോയി അതിനെ നോക്കാറില്ല, വെള്ളം ഒഴിക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ ഒരു 2-3 ദിവസം കൂടുമ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കണം കേട്ടോ. റെഗുലർ നോക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്, പക്ഷെ മടി കാരണം ചെയ്യാറില്ല. പിന്നെ ഇതെല്ലാം ഞാൻ യൂഷ്വലി മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആവും. എനിക്കിവിടെ ഒരുപാട് വേസ്റ്റ് ക്ലോത്ത് വരുന്നത് കാരണം ഞാനത് ഒരുപാട് ചാക്കിലാക്കി വെച്ചിട്ട് കൊണ്ടുപോകാൻ ആൾക്കാർ വരുന്നതൊക്കെ കുറവാണ്. അപ്പം ഞാനിപ്പം പഴയ ക്ലോത്ത് തന്നെ യൂസ് ചെയ്തിട്ടാണ് മിക്കവാറും പൊടി തുടയ്ക്കുന്നതും പൊടി തട്ടുന്നതും കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പം പോളിസ്റ്റർ മാത്രം നമുക്കിങ്ങനെ ഒരു പെൻഡിങ് വരുള്ളല്ലോ. പിന്നെ ഇതാണ് നമ്മുടെ വേസ്റ്റുകൾ, ഇലകൾ മഞ്ഞയായതുണ്ടാവും, പിന്നെ പൊട്ടാഷ്യത്തിൻ്റെ കുറവുള്ളത്, അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് കൊണ്ട് ഇലകൾക്ക് ഡാമേജ് വരും. ആസ് യൂഷ്വൽ ഡാമേജാണ് കേട്ടോ, അങ്ങനെ ഭയങ്കര ഡാമേജൊന്നുമല്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ലോങ് ടൈം കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് ആയതുകൊണ്ടാണ് ഇങ്ങനൊരു ഇത് വരുന്നത്. ഇങ്ങനെ ഈ മാറ്റ് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ പോർഷൻ തുടയ്ക്കാനുള്ളതാണല്ലോ, അപ്പം ഈ മാറ്റ് എടുക്കാനുള്ളതാണ്. അപ്പം അതിൻ്റെ മേലെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ മേലേക്ക് പോയിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഒരു പ്ലാസ്റ്റിക് കവർ കയ്യിൽ വെക്കും. കാരണം ഓരോ തവണയും ഇത് താഴെ കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യാൻ എനിക്കത്ര ക്ഷമയുമില്ല, മടിയുമാണ്. അപ്പം നമുക്ക് ലാസ്റ്റ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് പോകുന്ന സമയത്ത് നമുക്കിതെല്ലാം കൂടെ കൊണ്ടുപോയാൽ മതി ഒറ്റ ടൈം. അങ്ങനെയാണ് എൻ്റെ നോർമലൊരു ക്ലീനിങ് റുട്ടീൻ. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, കാരണം നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. മിക്കവാറും ഈ ഒരു മോപ്പ് യൂസ് ചെയ്യാത്തവർക്കും എന്നെപ്പോലെ ഒരുപാട് നാളായിട്ട് ഇത് വാങ്ങിക്കണോ വേണ്ടേന്ന് ഡൗട്ട് അടിച്ച് നിൽക്കുന്ന ആൾക്കാർക്കും യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് എളുപ്പമാണ്, ഭയങ്കര ഈസി ആട്ടോ ഇതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ. എനിക്ക് പൊതുവെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ് ഈ തുടയ്ക്കുന്ന പണി. കാരണം നന്നായിട്ടങ്ങ് തുടച്ച് പോയാൽ പോരാ, ഓരോരോ പോർഷനും നമ്മൾ ശരിക്കും സ്ക്രബ് ചെയ്യണം. കാരണം കുട്ടികളുള്ളത് കാരണം ക്രയോണിൻ്റെ പീസസും ഓരോരോ ഫുഡ് വേസ്റ്റിൻ്റെതും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിലത്തുണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാ പോട്ട്സും അറ്റ് എ ടൈം എടുത്ത് നമുക്ക് ഇന്നർ ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനെപ്പോഴും കൺവീനിയൻ്റ്ലി ചെയ്യുന്നത് കുറച്ച് പറ്റുന്ന പോലെ ഒരു 10-12 പോട്ടൊക്കെ അറ്റ് എ ടൈം നന്നായിട്ട് നീറ്റാക്കി കഴിഞ്ഞാൽ ബാക്കി യൂട്ടിലിറ്റി ബാൽക്കണി ക്ലീനാക്കിയിട്ട് അങ്ങോട്ട് വെക്കും. അപ്പോൾ ഇത് മിക്സ് ആവുകയില്ല. നെക്സ്റ്റ് ടൈം നമുക്ക് ആ ഒരു പോട്ടായിരിക്കും പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യേണ്ടത്. അങ്ങനെ റീപ്ലേസ് ചെയ്ത് കൊടുക്കുക ചെയ്യാറ്. പിന്നെ ഞാൻ യൂഷ്വലി നൈറ്റാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാറുള്ളത്. കാരണം നമുക്ക് വർക്കിൻ്റെ ഒരു ഇത് നോക്കണം, പെയ്ഡായിട്ടുള്ളത് നമുക്ക് ഫസ്റ്റ് നോക്കണമല്ലോ, ഇത് അൺപെയ്ഡ് ആണല്ലോ. അതുകൊണ്ട് നമ്മൾ അതിന് തന്നെയാണ് എപ്പോഴും ഒരു പ്രയോറിറ്റി. കാരണം അത് നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ തീർക്കേണ്ട കാര്യങ്ങളാകുമ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ഇത് പിന്നെ നമ്മുടെ വീടാണ്, നമ്മുടെ ഇഷ്ടം, നമ്മുടെ കൺവീനിയൻസ്. പക്ഷെ നീറ്റാക്കി കിടക്കണം എന്നുള്ളത് കമ്പൽസറിയാണ്. അപ്പം അങ്ങനെ പിന്നെ നമ്മുടെ ഹെൽത്ത്, നമുക്കെന്തെങ്കിലും പനിയോ ജലദോഷമോ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ലോങ് ഡേയ്സ് ഗ്യാപ്പായി, അപ്പോഴത്തേക്ക് വീട് ഫുൾ പൊടി പിടിക്കും. അങ്ങനെ ഒരു റുട്ടീൻ ആണ് അങ്ങനെ പോകുന്നത്. അപ്പം എനിക്ക് തോന്നി എന്നെ പോലെയുള്ള എല്ലാവർക്കും അത് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും ഇങ്ങനൊരു ടൈപ്പ് മോപ്പ്. കാരണം കുറച്ചും കൂടെ പെട്ടെന്ന് ടൈം സേവിങ് ആണല്ലോ. പിന്നെ പണ്ട് ആൾക്കാർ പറയുന്ന പോലെ നമുക്കങ്ങനെ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ട് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റുമൊന്നുമില്ല. കുറച്ചൊക്കെ സ്മാർട്ട് വർക്ക് ചെയ്താലേ ഉള്ളൂ കാര്യങ്ങൾ കുറച്ചും കൂടെ സ്പീഡായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം
ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ please like, share and subscribe to our channel. ഇനിയും ഒരുപാട് വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. Take care, bye.